കോഴിക്കോട് നിന്ന് വരുന്നുണ്ട് ഒരു കൈക്കൂലിക്കാരന്റെ കഥ. കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസർ വിജിലൻസിന്റെ പിടിയിലായിരിക്കുന്നു. പന്തീരാങ്കാവ് വിജിലൻസ് വില്ലേജ് ഓഫീസറായ അനിൽകുമാറാണ് പിടിയിലായത്. പെട്രോൾ പമ്പിനായി രണ്ട് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ആദ്യ ഗഡുവായ അൻപതിനായിരം രൂപ വാങ്ങുന്നതിനിടെയാണ് പിടിയിലായത്. കോഴിക്കോട് നിന്ന് മിഥില ബാലൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഈ മാസം ഇരുപത്തിയെട്ടിനാണ് വിജിലൻസിന് ഇത്തരമൊരു പരാതി ലഭിക്കുന്നത്. പന്തീരങ്കാവ് കരിമ്പാലത്ത് ഒരേക്കറിൽ മുപ്പത് സെന്റ് ഭൂമി കിട്ടണം. അതിനാണ് പത്ത് ലക്ഷം രൂപ പന്തീരങ്കാവ് വില്ലേജ് ഓഫീസർ അനിൽകുമാർ കൈക്കൂലി ചോദിച്ചത്. പിന്നീടത് രണ്ട് ലക്ഷമായി. ഇന്ന് വൈകിട്ട് സന ഹോട്ടലിൽ വെച്ച് ഈ രണ്ട് ലക്ഷം രൂപ നൽകണം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ രണ്ട് ലക്ഷം രൂപ നൽകുന്നതിൽ അൻപതിനായിരം കൈമാറുന്നതിനിടയിലാണ് വിജിലൻസ് ഒരുക്കിയ ട്രാപ്പിൽ ഈ അനിൽകുമാർ പെടുന്നത്.
പന്തീരങ്കാവ് വില്ലേജിൽ പെട്രോൾ പമ്പ് തുടങ്ങേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് അവർ രണ്ട് എന്റർപ്രണർ അവർ ലീസിന് വാങ്ങിയ ഭൂമി തരം മാറ്റുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസറെ സമീപിച്ചു. വില്ലേജ് ഓഫീസർ ഇത് പെട്രോൾ പമ്പിനാണെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കാം അത് വലിയ തോതിലുള്ള ഒരു അഴിമതി പണം ആവശ്യപ്പെട്ടു. പത്ത് ലക്ഷത്തോളം രൂപ ആവശ്യപ്പെട്ടിരുന്നു. അപ്പം രണ്ട് ലക്ഷം രൂപ പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ആ വിവരം അവർ കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി ഞങ്ങളെ വിജിലൻസ് യൂണിറ്റിൽ വന്ന് ഡി വൈ എസ് പി ബിജു സാറിനെ രേഖാമൂലം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് I R register ചെയ്യും, ഒരു ട്രാപ്പ് സെറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇന്നേ ദിവസം അയാൾ മണിയായിട്ട് പൈസയായിട്ട് വന്നു. ആ പൈസ ട്രാപ്പ് മണി സെറ്റ് ചെയ്യും. പരാതിക്കാർ പ്രതി വിളിച്ച് ഇന്ന സ്ഥലത്ത് എത്താൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇവിടെ വെച്ചിട്ട് പരാതിക്കാർ പൈസ പ്രതിക്ക് കൈമാറി. ആ കൈമാറിയ സമയത്ത് ഞങ്ങൾ ഈ ട്രാപ്പ് മണി പ്രതിയെ ബന്ദോബസ്ത് എടുക്കുകയും മറ്റു നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
ഈ അനിൽകുമാറിനെതിരെ ശേഖരിക്കാവുന്ന പരമാവധി ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ചതിന് ശേഷമാണ് വിജിലൻസ് ഇത്തരമൊരു ട്രാപ്പ് ഒരുക്കിയത്. നേരത്തെയും ഈ ഉദ്യോഗസ്ഥനെതിരെ പരാതിയുണ്ട്. വിജിലൻസിന്റെ സസ്പെക്റ്റഡ് ലിസ്റ്റിൽപ്പെട്ട ആളുകൂടിയാണ് ഈ അനിൽകുമാർ. കോഴിക്കോട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ, അതായത് ഡിവൈഎസ്പി കെ കെ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത്തരത്തിൽ ഒരു ട്രാപ്പ് ഒരുക്കുകയും ഈ പ്രതിയെ അനിൽകുമാറിനെ പിടികൂടുകയും ചെയ്തത്.